അള്ളാഹുയർത്തി മനുഷ്യന്മാർ ഇടയ്ക്കണം അപ്പൊ മലക്കളെ വിളിച്ചിട്ട് അള്ളാഹു പറഞ്ഞി മനുഷ്യന്മാരിടക്ക അപ്പൊ മലക്കളി അത് വേണ്ട അള്ളാവ് വേറെ ആക്കല അങ്ങനെ വന്നി അപ്പം അള്ളാഹു വന്നി നിങ്ങൾക്കാട്ട് കൂട്ടി അറിയാം എങ്ങക്ക് അത്ര അധികം അറിയില്ല അപ്പൊ അള്ളാഹു പറഞ്ഞി അപ്പൊ മലക്കൽ അത് അപ്പൊ ഒരു മലക്കലോട് പറഞ്ഞു പോയി മണ്ണിടുത്തു ആയി മണ്ണിടുത്തു പറഞ്ഞു പറഞ്ഞു അപ്പൊ മണ്ണെടുക്കാൻ പോയപ്പോ ഭൂമിയെടുക്കറിയാൻ തുടങ്ങി മണ്ണിടക്കല് വിക്ക് വേദന അപ്പിബിയില് മടങ്ങി വന്ന് ഇതെന്ന് പറഞ്ഞി ഞാൻ അവൾ കരിഞ്ഞു ആ ഭൂമി അറിഞ്ഞു അപ്പൊ വേറെ സഹായത്തി മലക്കെ വിട്ടു അപ്പൊ അത് പോയപ്പോ അത് അപ്പൊ ഭൂമി കല അപ്പൊ തിരിച്ചന്ന് റൂക്കണല്ലോ ആ റൂ എടുക്കണേ അവരോട് പോവാൻ പറഞ്ഞു മലക്കിലോ പോവാൻ പറയി മലക്കിലോട് പോവാറിയേ അത് പോയിട്ട് മലക്കില്ല റൂ ആ മലക്കും നോക്കി നോക്കിയില്ല ആ കറച്ചിലും നോക്കി ആ മറ്റപ്പുണിയുവാൻ കൊണ്ടിട്ട അപ്പഴാണ് അപ്പ പറഞ്ഞത് ഈ റുഹേത്ത് എടുക്ക സഹാവോട് ആ പറഞ്ഞു അത് നല്ല രൂപം ഉണ്ടാക്കാൻ തുടങ്ങി

അപ്പം സ്വാഹാദികൾ ആ മലക്കുകയും മദിനത്തിനെ ഉറങ്ങും വില ഉറങ്ങുമ്പോ വലശി ഉറങ്ങിയ ആയിക്കോട്ടെ ആ വില ഉറങ്ങി Aduh tu orang Allah nurut itu, orang uban deh, orang uban lagi. Aree Allahu. Ah orang uban. Awan taklah lebag itu ni. Ah bagitulah tu, orang uban lagi. Ada Amira. Amira juga. Hawa. Hawa juga ada. Ah lihat tak? Hawa juga ada. Di mana orangnya? Apa Hawa ni? Eh yang എല്ലാം ഇവിടത്തെല്ലാം കണ്ണപ്പരല്ലേ ആ കണ്ണമാരണ്ട് ആ കണ്ണത്തെങ്ങല്ലേ കഴിക്കരുത് ആ മരത്തിന്റെ പഴം കഴിക്കരുത് പറയാൻ മറന്നുവാഹു ഇല്ല എന്താ അതന്നെ പിന്നെ അറിഞ്ഞി അല്ല അല്ല മലക്കുകളോട് അപ്പൊ ഒരു മലക്ക് പറഞ്ഞു ഞാൻ ചെയ്യൂല ആ ഏത് മനക്ക രാണ്ടാക്കെ ആദനപീര് മണ്ണോളക്കെ ഞാൻ ചെയ്യൂല അത് എന്നെ അള്ളാവ് പറഞ്ഞി നിന്റെ ഞാൻ ഷെൽത്താനാക്കും നീ ഇവ പോണം അപ്പൊ പറഞ്ഞി പോവാണെങ്കിൽ നിന്റെ ഈ ലോകം ഈ ലോകം അവസാനിക്കു ജീവിക്കുവാണ് അപ്പൊ അള്ളാവ് പോണം എന്നൊക്കെ അതി പറഞ്ഞതാ ആ മഴ പഴം കേട്ടോ അപ്പൊ ഒരു ഈസുത്താ വന്നിട്ട് പറഞ്ഞി ആ പഴം കേക്കാൻ വേണ്ടി

ജിദ്ദയിൽ ആ ജിദ്ദയിലേ ആജിദ് മറ്റേതോ മഴ ആ മലിക്കറിയാം ശ്രീലങ്ക മലേന്റെ മേള എന്നിട്ട് അവർ അവർക്കില്ല രണ്ടും കാണാൻ വേണ്ടി അവർ നടന്ന് നടന്ന് അയാൾ ഒരാളെ നടന്നു നടന്ന് അത് മക്ക രണ്ടാവും കണ്ടു കണ്ടു കുട്ടി കണ്ടു കുട്ടിട്ടി കുട്ടികളെന്താ വെച്ചാൽ